ഹലോ കൂട്ടുകാരെ, ഡേറ്റ്സും ഗോതമ്പും കൊണ്ട് നമുക്കൊരു കേക്ക് ഉണ്ടാക്കിയെടുത്താലോ? അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ് കേട്ടോ ഈ കേക്ക്. ഇന്ന് കഴിക്കുന്നതിനേക്കാളും ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം കഴിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ടേസ്റ്റ്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കേക്കാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഡേറ്റ്സ് ഇഷ്ടമില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കുക. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് 20 നല്ല മധുരമുള്ള 20 ഡേറ്റ്സാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ളത്. അതിൽ കുരുവൊക്കെ മാറ്റി വയ്ക്കുക. നല്ല ഡ്രൈ ആയിട്ടുള്ള ഡേറ്റ്സ് എടുക്കാതിരിക്കുക നോക്കുക കേട്ടോ. അത് വലിയ ടേസ്റ്റ് ഉണ്ടാകത്തില്ല. പിന്നെ അത്യാവശ്യം മധുരമുള്ളതായിരിക്കണം എടുക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് കുരുവൊക്കെ മാറ്റിയിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്താലും മതി. അല്ലെങ്കിൽ മിക്സിയിലിട്ട് ഒരുമിച്ച് അരയ്ക്കേണ്ട, 2-3 പ്രാവശ്യമായിട്ട് കുറച്ച് കുറച്ച് ക്രഷ് ചെയ്തെടുക്കുക. ഒരുമിച്ച് അരച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് അരഞ്ഞു പോവും, അതത്ര ടേസ്റ്റ് ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പോൾ 2-3 പ്രാവശ്യമായിട്ട് അരച്ചെടുക്കുക, അത് മാറ്റി വയ്ക്കുക. അതിന് ശേഷം ഒരു അരക്കപ്പിന് താഴെ പഞ്ചസാര എടുത്തിട്ട് കാരമലൈസ് ചെയ്യുക. കാരമലൈസ് ചെയ്യുന്ന എങ്ങനെയെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പഞ്ചസാരയും വെള്ളവും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഒരു ബ്രൗണിഷ് കളറാവുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ബ്രൗണിഷ് കളറാകുമ്പോഴത്തേക്കും അത് കുറച്ച് സമയം എടുക്കണം കേട്ടോ, കരിഞ്ഞു പോവാതെ നോക്കണം. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്തും അല്ലാതെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഒരുവിധം ബ്രൗണിഷ് കളറാകുമ്പോഴത്തേക്കും അതിലോട്ടൊരു 3/4 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. പച്ചവെള്ളം ഒഴിച്ചാൽ മതി, അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളമായാലും മതി. ഒഴിച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ദേഹത്ത് തെറിക്കും കേട്ടോ ഈ സമയത്ത്, അതൊന്ന് സൂക്ഷിച്ചൊഴിക്കുക. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഡേറ്റ്സ് അതിലോട്ട് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു കുഴമ്പ് പരുവത്തിലാവുന്ന വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. ഞാൻ ശരിക്കും മൈദ ചേർത്ത് ഇത് ഉണ്ടാക്കാം കേട്ടോ. ഉണ്ടാക്കുമ്പോഴാണ് കുറച്ചും കൂടെ കാണാനൊക്കെ ലുക്ക് വരുന്നത്. ടേസ്റ്റും കുറച്ചുകൂടെ മൈദയ്ക്കാണ്. ഗോതമ്പിന് മൈദയെ അപേക്ഷിച്ച് ടേസ്റ്റ് കുറവാണ്. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് മൈദ നല്ലതല്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് ഗോതമ്പിലാക്കിയത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള പോലെ യൂസ് ചെയ്യാം. പിന്നെ ഇതിൽ വാനില എസൻസോ കാര്യങ്ങളോ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. അതെ, അത്യാവശ്യം ഒരുവിധമായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. ഡേറ്റ്സ് നന്നായിട്ട് തണുത്തല്ലാതെ ഒരിക്കലും മിക്സ് ചെയ്യരുത് കേട്ടോ. എങ്കിൽ കേക്ക് ആ ഒരു കറക്റ്റ് പരുവത്തിൽ ഒരിക്കലും വരില്ല. അപ്പോൾ ഇതൊരുവിധം ഒരു ക്രീമി രൂപത്തിലായിട്ടുണ്ട്. എന്നാൽ ഇച്ചിരി വെള്ളവും വേണം, അങ്ങനത്തെ ഒരു പരുവമാണ് കേട്ടോ. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാകുമല്ലോ. അപ്പോൾ അത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുക. എന്നിട്ട് നേരത്തെ എടുത്ത കപ്പിൽ തന്നെ ഒരു കപ്പ് ഗോതമ്പ് എടുക്കുക. അതിലോട്ട് 1 ടീസ്പൂൺ സോഡാ പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് 3 പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കുക. അരിച്ച് മാറ്റി വെച്ചതിന് ശേഷം ഒരു നേരത്തെ എടുത്ത കപ്പിൽ അര കപ്പ് പഞ്ചസാരയും 3 ഏലക്ക, 4-5 ഗ്രാമ്പു ഇത്രയും കൂടെ ചേർത്ത് നമ്മൾ ഡേറ്റ്സ് അരച്ചില്ലേ, ആ മിക്സിക്കകത്ത് തന്നെയാണ് കേട്ടോ ഞാനിത് ഇട്ടേക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അത് മാറ്റി വെച്ചതിന് ശേഷം 2 മുട്ടയെടുത്ത് മുട്ട നന്നായിട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് ഈ പഞ്ചസാര പൊടിച്ച് വെച്ചതും മുട്ടയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലോട്ട് അര കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർക്കുക. വേറെ വെളിച്ചെണ്ണയോ അങ്ങനത്തെ എണ്ണകളൊന്നും ചേർക്കാൻ പാടില്ല കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ ഈ ഡേറ്റ്സിൻ്റെ ആ കൂട്ടൊക്കെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് ഈ മിക്സിയിൽ അടിച്ച് വെച്ചേക്കുന്ന എണ്ണയും കൂട്ടുമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരുമിച്ച് മിക്സ് ചെയ്യല്ല കേട്ടോ, കുറച്ച് കുറച്ചായിട്ട് ഇളക്കി ഇളക്കി പതുക്കെ പതുക്കെ മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മളെ ഗോതമ്പ് കുറച്ച് കുറച്ചായിട്ട് ഇതിലോട്ട് തട്ടിക്കൊടുക്കുക. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് നട്ട്സോ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കുക. ഞാൻ ലാസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്നിട്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് കുറച്ച് കുറച്ചായിട്ട് നമ്മുടെ മൈദ ഗോതമ്പ് തട്ടി കൊടുത്തല്ലോ. അപ്പോൾ എന്നിട്ട് അതും പിന്നെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതിന് ഒരു 10 മിനിറ്റ് മുമ്പ് തന്നെ നമ്മൾ ഒരു പാത്രത്തിൽ, ഇഡലി പാത്രമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്, അതിലോട്ട് ഒരു റിങ് ഇറക്കി പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. മനസ്സിലായല്ലോ. എന്നിട്ട് ഈ ഒരു പാത്രം എടുത്ത് അതിലോട്ട് ബട്ടർ പേപ്പർ വെച്ചിട്ട് അതിലോട്ട് ഈ മിക്സൊക്കെ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ഞാൻ ഡ്രൈ ഫ്രൂട്ട്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേ കണ്ടോ, ഇഡലി പാത്രത്തിനകത്ത് റിങ് അത്യാവശ്യം 10 മിനിറ്റ് പ്രീ ഹീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഈ കേക്കിൻ്റെ മിക്സ് അങ്ങ് ഇറക്കി വെക്കുക. ആദ്യത്തെ 30 മിനിറ്റ് മീഡിയം ടു ലോ ഫ്ലെയിമിലും അത് കഴിഞ്ഞിട്ടുള്ളൊരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിലാക്കി കേക്ക് വേവിച്ചെടുക്കുക കേട്ടോ. ഇടയ്ക്ക് ഒരു 35 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും കേക്കൊന്ന് ഇടയ്ക്ക് ഒരു ഫോർക്ക് ഉപയോഗിച്ച് കുത്തി കൊടുക്കുക കേട്ടോ, വെന്തോ ഇല്ലയെന്നൊക്കെ അറിയാമല്ലോ. അങ്ങനെ കേക്ക് റെഡിയായി വന്നിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല സോഫ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഡേറ്റ്സ് കഴിക്കാത്ത കുഞ്ഞുങ്ങളെ നമുക്ക് ഇങ്ങനത്തെ രീതിയിലൊക്കെ കേക്കൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അവരതൊക്കെ കഴിപ്പിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കൂട്ടുകാരെ. കാണുന്നതിനേക്കാളും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെയും പിന്നെയും പറയുവാണ്. പിന്നെ വാനില എസൻസോ മൈദയോ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കൂട്ടുകാരെ. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കില്ല. ഞാനൊരു യൂട്യൂബ് ചാനലൊക്കെയാണ് കേട്ടോ ഈ കേക്ക് ഉണ്ടാക്കാൻ പഠിച്ചത്. Okay, bye.